Good morning students.
Good morning teacher.
ആ, എല്ലാവരും ടെസ്റ്റ് പേപ്പറിനുള്ളത് പഠിച്ചോന്നേ?
പഠിച്ചു ടീച്ചറേ.
എന്നാ ഞാൻ ടെസ്റ്റ് പേപ്പർ ഇടട്ടെ?
ഇട്ടോ ടീച്ചറേ.
എല്ലാവർക്കും സമ്മതമാണല്ലോ അല്ലേ?
ആം.
ആ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങളുടെ ബുക്കിൽ തന്നെ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ആ, ഇന്നാ, ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ. നിന്റെ ബുക്കിലും കാണും. ഇതാ, ഇതാരുടെ പൗച്ചാ? നിന്റെ പൗച്ചല്ലേ ഇത്? പൗച്ചൊക്കെ നല്ല സൂക്ഷിച്ച് വേണ്ടേ അമ്മൂസെ വെക്കുവാനായിട്ട്? നിന്റെ പെൻസിൽ എവിടെ പോയി? ടീച്ചറെ, അത് പൊന്നൂസ് കട്ടോണ്ട് പോയി. ആ പൊന്നൂസേ, നിന്നെ കൊണ്ട് വയ്യാലോ. ഇന്നാ നിന്റെ പെൻസില്. ഇനി പൊന്നൂസിനോട് പ്രത്യേകം ബുക്ക് തരാൻ പറയണമായിരിക്കും.
ടീച്ചറെ, അവൾ ഇന്ന് ബുക്ക് കൊണ്ടുവന്നില്ല, ടെസ്റ്റ് പേപ്പറിനുള്ള ബുക്ക്. ഞാൻ വേറെ ബുക്കിൽ എഴുതിക്കോട്ടെ?
ആ, ഓക്കെ ഓക്കെ, ഈ ബുക്കിൽ എഴുതിക്കോ.
ഓക്കെ ടീച്ചറെ.
റഫ് കോപ്പി എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ടീച്ചറെ.
തെറ്റിയാലും ശരിയായാലും ഞാൻ ഏതായാലും ഒന്നും കൂടെ ഇടും.
ഓക്കെ ടീച്ചറെ.
പൊന്നൂസിന്റെ തണ്ണിമത്തങ്ങ ബുക്കിലാണോ ഈ ബുക്കിലാണോ ക്വസ്റ്റ്യൻ പേപ്പർ? ഏതെങ്കിലും ബുക്കിലായിരിക്കും. ആ, ഇതിനകത്താന്നാ തോന്നുന്നത്. ഇതാരുടെ ബുക്കാ? എന്റെയാ. മിഷേ, എന്തുവാടാ? പൊന്നൂസ് സ്കൂളിൽ പോക്കിമോൻ കാർഡ് കൊണ്ടുവന്നു. ഏ, പോക്കിമോൻ കാർഡോ? എവിടെ? കാണിച്ചേ പൊന്നൂസേ. ആ, ഇത് സ്കൂളിൽ വിടുമ്പോ വാങ്ങിച്ചാ മതി. ഇമാതിരി സാധനങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് അറിയത്തില്ലേ? എന്നാ പിടിക്ക. ഓ, ഇനിയിപ്പൊ ഞാൻ ആർക്കാ എന്ത് ചെയ്യാ? ഓ, എന്തുവാണോ ഇങ്ങനെ കുറച്ച് തലതെറിച്ച പിള്ളേരെ ഇങ്ങനെ ഒരു ക്ലാസ്സിലും ഉണ്ടാവില്ല. ഇനി എഴുതാൻ നിങ്ങളോടൊക്കെ പ്രത്യേകിച്ച് ഞാൻ വിളംബരം ചെയ്യണം. അവിടെ എഴുതു പിള്ളേരെ, ഞാനിപ്പം വരാം. ആ, നിങ്ങൾ ഇന്നെങ്ങാനും എഴുതി തീരുവോ? ഓ, എത്ര നേരമായി. ഞാൻ ഇപ്പം വരാം. സ്റ്റാഫ് റൂം വരെ ഒന്ന് പോവട്ടെ. ടൈം കഴിഞ്ഞു, ഇനി നിങ്ങൾ എഴുതണ്ട.
ഓ, ഞാൻ എന്തിനാണോ ഇപ്പൊ ഈ കൊച്ചിനെ പെൻസിൽ എടുത്തോണ്ട് പോയത്? എന്റെ കയ്യിൽ പേന ഉള്ളപ്പോ. ഇത് കറക്റ്റാ. ആ, ഓക്കെ. പൊന്നൂസിന് A+. Sorry, പൊന്നൂസല്ല, അമ്മൂസ്. ചിന്നു കാണിച്ചേ. നിന്റെ കുറച്ചൊക്കെ തെറ്റിയത് കൊണ്ട് നിനക്ക് ബി ഉണ്ട്. നിന്റെ കാണിക്കടി പണക്കാരി. ഇവക്ക് ഭയങ്കര ഷോയാ ടീച്ചറെ. ആരാ? ആ, ബിന്ദു ടീച്ചറോ? ആ, എന്താ ടീച്ചറെ? ആ, അവക്ക് ഭയങ്കര ഷോയാന്ന് പറയാൻ വന്നതാ. ആണോ? ആ, പിന്നെ ഈ സി ഗ്രേഡ് കിട്ടുന്നവരെ എല്ലാവരെയും പ്രിൻസിപ്പൽ റൂമിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു. ആണോ? ആ, ഞാൻ സി ഗ്രേഡ് ഉള്ളവരെ വിട്ടേക്കാം. ആ, ശരി. ആഹാ, നിനക്ക് 100 വയസ്സാണല്ലോ. സി- ഉണ്ട് കേട്ടോ. വലിയ ഷോ ഇറക്കുക. നീ ഉൾപ്പെടെ നിന്റെ ഫ്രണ്ട്സ് ഞങ്ങളെല്ലാവരും 8 നില പൊട്ടി. ഇതാരുടെ പൗച്ചാ? പൗച്ചൊന്നും നിലത്തിടല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇന്നാ പിടിക്ക്, നിന്റെ അല്ലേ? ആഹാ, കൊള്ളാലോ. നീ A+ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതെന്തുവാടി നീ എഴുതിയേക്കുന്നത്? ഇത് ഞാൻ രായെന്ന് വായിക്കുവോ അതെയോ ചിഹ്നം വായിക്കുവോ? തെറ്റി. C-. എന്നാ ഈ മുട്ട നീ വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങി തിന്നോ. ഓ, എന്റെ അമ്മ, ഇങ്ങനെ കുറച്ച് പിള്ളേര്. ആ, ഇനി എല്ലാരും ബുക്കൊക്കെ അടച്ചു വെക്ക്. നിങ്ങളെ അടപ്പിക്കാൻ ഞാൻ തന്നെ പറഞ്ഞല്ലേ? ശരി, എല്ലാവർക്കും ഞാന് മാത്സ് എടുക്കാൻ പോവാണ്. ഇത് ഏതാ പീരീഡ്? ഒന്ന് നോക്കട്ടെ. ആ, ഇത് ഇംഗ്ലീഷ് പീരീഡ് ആട്ടോ, സോറി. ആ, പൊന്നു എഴുന്നേ. ആ, പൊന്നു പറയ്, അപ്പിന്റെ ഓപ്പോസിറ്റ് എന്താ? പൊന്നു.
ഡൗൺ.
ഓക്കെ, എല്ലാരും മുന്നോട്ട് ക്ലാപ്പ് ചെയ്തേ. അടുത്തത് ചിന്നു, ഇന്നിന്റെ. ചിന്നു പറയടി, ഇന്ന്.
ഇന്നിന്റെ എനിക്ക് അറിയത്തില്ല ടീച്ചറെ.
പിന്നെ നീ എന്തോത്തിനാ സ്കൂളിൽ വരുന്നേ? പഠിക്കാൻ തന്നെയാണല്ലോ.
ഞാൻ ഇന്നലെ പഠിച്ചില്ല ടീച്ചറെ. നാളെ ഞാൻ പഠിച്ചോണ്ട് വരാം.
ഉഫ്, അയ്യോ, ഒരു കാര്യം ഞാൻ മറന്നുപോയി.
വടി വേണ്ട ടീച്ചറെ.
വടി വേണോ കൊച്ചേ? ഒന്നും അറിയത്തില്ല അല്ലേ? ശരി, എനിക്കിതിന് നല്ല ചുരൽ കഷായം ഉണ്ട്. കൈ നീട്ട്. ഉഫ്, നീ കൈ നീട്ടടി. ഫ്രീയും വാങ്ങിക്കും, ഒന്നും പഠിക്കത്തുമില്ല. വെറുതെ എങ്ങനെയാ നിനക്ക് ബാക്കിയുള്ള സ്കൂളിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നതെന്ന് പറയും. ശരി, അടുത്തത് ആ അമ്മൂസ് പറയും. ഓപ്പൺ ഓപ്പൺ എന്തുവാ അമ്മൂസേ?
ക്ലോസ്.
ഓക്കെ, അമ്മൂസിന് എല്ലാരും ഒരു ക്ലാപ്പ് ചെയ്തേ. ഇനി ഫാറ്റ്. ഇതിനാർക്കേലും ഫാറ്റിന്റെ പറയാവോ?
അറിയത്തില്ല ടീച്ചറെ.
ഓ, ഇന്നലെയും കൂടെ ഞാൻ നിങ്ങളെ ഇത് 10 പ്രാവശ്യം പഠിപ്പിച്ചല്ലായിരുന്നോ?
മറന്നുപോയി ടീച്ചറെ.
നിങ്ങളെന്താ ഓന്താണോ? സമയത്തിന് സമയത്തിനെല്ലാം മറക്കാൻ. ഓന്തും പോട്ടെ, അരണയാണോ? ഓ,
ടീച്ചർ എന്നെ ഓന്തേന്ന് വിളിച്ചു.
നിങ്ങൾക്കൊരു കഥ ഉണ്ടായിരുന്നല്ലോ ഇതിനകത്ത്. അത് ഇതിനകത്താണോന്ന് എനിക്കൊരു സംശയം. ഇതാണോ? ഇതല്ലാന്ന് തോന്നുന്നു. നിന്റെ ബുക്കിംഗ് കാട്ടിയേ. അത് ഇതിനകത്തുമല്ലാന്ന് തോന്നുന്നു. ആ, നിന്റെ ബുക്ക് കാണിക്കും, നിന്റെ ഇതിനകത്തെങ്കിലും കാണും. അപ്പൊ അതിനകത്ത് തന്നെയായിരിക്കും. എന്നാ പിടിച്ചോ. ഇതിനകത്ത് ഒന്നും കൂടെ നോക്കാം. എന്നാലും നിങ്ങളുടെ എക്സാം മാർക്ക് ഇതിനകത്തുമില്ലേ? എവിടെയാണോ എന്തോ.
ഏത് കഥയാ ടീച്ചറെ?
ഒരു കഥ, നിങ്ങൾക്കത് അറിയത്തില്ല, നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലാത്ത കഥയാ. നിങ്ങളുടെ ഇംഗ്ലീഷ് തുടങ്ങി അല്ല, മലയാളം തുടങ്ങിയതല്ലല്ലോ?
അല്ല ടീച്ചറെ.
അല്ലല്ലോ?
അല്ല.
ആ ശരി ശരി. ആ കഥയ്ക്കകത്ത് ഒരു ഓന്തൻ, ഓന്തല്ല അരണ.
ഉം, ഉം.
ഈ അരണയ്ക്ക് ഭയങ്കര മറവിയാ.
ടീച്ചർ ആദ്യം ഒന്ന് കറക്റ്റ് ആക്കോ, ഓന്താണോ അരണയാണോ എന്ന് ടീച്ചർ ഒരു കൺഫ്യൂഷൻ മാറ്റും.
അരണ
ഓക്കെ.
അരണ ലാപ്ടോപ്പില് വേറെ പാമ്പുമായിട്ട് ഇങ്ങനെ സംസാരിക്കുവാണേ. അരണ പാമ്പിനോട് ചോദിച്ചു, മറവിയെ പറ്റി ഒരു ലേഖനം എഴുതി തരാമോന്ന് അരുണ ചോദിച്ചു. അപ്പൊ പാമ്പ് അങ്ങോട്ട് ചോദിച്ചു, അതല്ലേ 2 മിനിറ്റ് മുമ്പ് ഞാൻ അയച്ചു തന്നേന്ന്. അതാ അങ്ങനെയാണ് നിങ്ങളുടെ കാര്യം. ഓരോ സെക്കൻഡ് കൂടുമ്പോഴും നിങ്ങൾ ആ കാര്യം അങ്ങോട്ട് മറന്നു പോകും. നിങ്ങൾ ആ ഒന്നാം ക്ലാസ്സിലേക്കൊന്ന് നോക്കിക്കേ, അവിടുത്തെ പിള്ളേർക്കെല്ലാം അറിയാം. മൂന്നിലായ നിങ്ങൾക്ക് ഒന്നും അറിയത്തില്ല.
ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിൽ വെച്ചെല്ലാം അറിയായിരുന്നു. ഞങ്ങൾ ഇച്ചോടെ വലുതായപ്പം ഞങ്ങൾ മറന്നു പോയതാ ടീച്ചറെ.
വലുതാവുമ്പോ മറവിയാവുന്ന ആര് പറഞ്ഞു? അതിന് നല്ലവണ്ണം പ്രായം ചെന്നാ മറവിയാവും.
ടീച്ചറെ, എൻ്റെ വീട്ടിൽ എൻ്റെ ഗ്രാൻഡ് പേരമ്മ ഭയങ്കര മറവിയാണല്ലോ. എന്നെ പറഞ്ഞല്ലോ അമ്മാച്ചി മറന്നു പോവാണല്ലോ.
ഓ, ഇങ്ങനെ ഒരു തലതെറിച്ച കൊച്ച്. 30 വയസ്സ് അല്ല, 30 അല്ല, 20 വയസ്സ് വരെ നമുക്ക് മറവി ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാ കാര്യം പെട്ടെന്ന് മറന്നു. ഇത്ര ചെറുപ്പത്തിലെ തന്നെ നിങ്ങളെല്ലാം മറന്നു പോയാ നിങ്ങളൊക്കെ മുത്തശ്ശിയാവുമ്പത്തെ കാര്യം ഒന്ന് ആലോചിച്ചേ. ഒരു കാര്യം പറഞ്ഞാ ഏ ഏ അപ്പ അങ്ങനെ തന്നെ ചോദിച്ചോണ്ടിരിക്കുമായിരിക്കും. എൻ്റെ അമ്മ, നിങ്ങളൊന്നും മുത്തശ്ശിയാവാത്ത തന്നെ നല്ലത്. അടുത്തത് ഞാൻ ചോദിക്കാൻ പോകുന്നത് വീണ്ടും അമ്മുവിനോട് തന്നെ. അമ്മു ഒരെണ്ണം ശരിയാക്കിയോണ്ടാണേ. ഹോട്ട് എന്തുവാ അമ്മു?
കോൾഡ്.
അമ്മുവിനൊരു ക്ലാപ്പ് കൂടെ എല്ലാരും കൊടുത്തേ. ഈ ക്ലാസ്സിൽ അമ്മു മാത്രമേ നല്ലോണം പഠിക്കത്തുള്ളൂ, കേട്ടല്ലോ?
Thank you teacher.
Okay okay, sit sit. ഇതറിയത്തില്ലെങ്കിൽ നിങ്ങളെ ഉണ്ടല്ലോ. ആ സ്മോളിന്റെ എതിർ എന്താണെന്ന് ആർക്കേലും അറിയാമോ?
എനിക്കറിയാം ടീച്ചറെ.
അതാരാ പറഞ്ഞത്?
ഞാൻ.
ആ, അമ്മു ആണോ? അമ്മുവിനെല്ലാം അറിയാലോ. ആ പറഞ്ഞേ, സ്മോളിന്റെ.
ടീച്ചറെ,
എന്താ
സ്മോള്.
സ്മോളിന്റെ എതിർ പറയാൻ പറഞ്ഞപ്പോ സ്മോള് തന്നെയോ? ഓ, നീ അമ്മു അല്ലല്ലോ നീ, അത് ഞാൻ മറന്നുപോയി. എന്റെ പൊന്നു ചിന്നൂസേ, നീ എന്തിനാ ശരിക്കും സ്കൂളിൽ വരണേ? ആ ഒന്ന് കേക്കട്ടെ.
ഞാൻ പഠിച്ച.
പഠിക്കാനാണേ. എന്നാ എന്താ നീ ഇത് പഠിക്കാത്തെ? ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ. ആ അമ്മു ഈ ക്ലാസ്സിൽ നല്ലോണം പഠിക്കുന്നോണ്ട് അമ്മുവിനോട് ചോദിക്കാം. അമ്മു, എന്താ സ്മോൾ?
ബിഗ്.
ആ, അമ്മുവിന് എല്ലാരും ക്ലാപ്പ് കൊടുത്തേ.
ബിഗ് ബസാർ. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, വലിയ കടയായതുകൊണ്ടാണ് അതിന് ബിഗ് ബസാർ എന്ന് പറഞ്ഞതെന്ന്.
ആ, എല്ലാരും കൈയടിക്കൂ.
അപ്പം സ്മോളെന്ന് പറഞ്ഞാൽ ചെറുതാകുമ്പം ബിഗ് എന്ന് പറഞ്ഞാൽ വലുതല്ലേ ടീച്ചറേ?
അതെ അതെ, ശരി ശരി, എല്ലാരും കൈയടിക്കൂ. ആ, ഇത് നിങ്ങളുടെ ഡ്രില്ലാണ്.
ഓക്കെ ടീച്ചറേ.
സോറി, ഡ്രില്ലല്ല, നിങ്ങൾക്കിത് കാർട്ടൂൺ വല്ലതും കാണണോ?
കാണണം.
ആ ശരി, കാർട്ടൂൺ വെച്ച് തരാം.
Okay, thank you.
Cartoon interactive പാനലിൽ കിട്ടുമോന്ന് അറിയത്തില്ല. അമൂസ് കൊള്ളാലോ. ശരി, അമൂസിന് നല്ലോണം വായിക്കാൻ അറിയാമല്ലോ അല്ലേ?
അറിയാം ടീച്ചറെ.
ശരി, എന്നാ പിന്നെ കുഴപ്പമില്ല.
ടീച്ചറെ, ഞങ്ങൾ കളിക്കാൻ പൊക്കോട്ടെ?
വെയിറ്റ്, നിങ്ങളുടെ ഡ്രില്ലാണോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഓക്കെ ടീച്ചറെ.
ഓ, നമ്പർ ലോക്ക് തെറ്റി, ഒന്നും കൂടെ ചെയ്യാം. ഓ, ശരിയായി. ആ, ഉം, ഉം. ആ ആ ആ, കിട്ടി. ആ, ഇത് നിങ്ങളുടെ ഡ്രില്ലാണ്. പക്ഷേ ഫസ്റ്റ് അല്ല, ആ ഡ്രില്ലുണ്ട്, പക്ഷെ ഈ പീരീഡ് അല്ലാന്നേ ഉള്ളൂ.
തേർഡ് പീരീഡ് ആണോ ടീച്ചറെ ഡ്രിൽ പീരീഡ്?
ഇത് സെക്കൻഡ് അല്ലേ?
ആ.
ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഡ്രില്ല.
Okay, thank you, thank you, thank you, thank you.
ആ ഒരു മിനിറ്റ് നിങ്ങൾ അല്ലാതെ എന്തെങ്കിലും സ്റ്റോൺ പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കുക.
ഓക്കെ.
അയ്യോ അയ്യോ, നല്ല രസമുണ്ടല്ലേ കഥ കേൾക്കാൻ? ആരാ ഇങ്ങനെ വർത്താനം ഒച്ച വെക്കുന്നേ? ഒച്ച വെച്ചാ വർത്താനം പറയുന്നെങ്കിൽ വർത്താനം പറയണ്ട. നിങ്ങളുടെ ഡ്രില്ല് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കാം. ഉം.